Hello, welcome back to our family. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡീപ്പ് ക്ലീൻ വ്ളോഗാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ചിങ്ങവും ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് പൊടിയടിക്കുക, വലയടിക്കുക, അങ്ങനെ വീട് മൊത്തത്തിൽ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിലോട്ട് പോവാം. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് നടക്കാൻ പോകുന്നത്. ഇത് നമ്മളങ്ങനെ കിടക്കാനൊന്നും യൂസ് ചെയ്യുന്ന റൂമല്ല, പക്ഷേ ഹസ്ബൻഡ് ഇവിടെ വെച്ചിട്ടാണ് വർക്ക് ചെയ്യാറും പുള്ളിക്കാരൻ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന റൂമിൻ്റെ കിടപ്പാണ് ആ കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് അലക്കിയത് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് വൈറ്റൊക്കെ എടുത്ത് ഞാനൊരു ബാഗിൻ്റെ അകത്താക്കി എടുത്ത് മാറ്റി വെച്ചു. ബാക്കി അലക്കാൻ കിടന്ന കുറച്ച് തുണിയുണ്ടായിരുന്നതിനെയൊക്കെ ഞാൻ കൊണ്ടുപോയി അലക്കാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കി ഡ്രസ്സിൻ്റെ കൂടെ അലക്കാൻ പറ്റില്ല, ചിലപ്പോൾ കളറോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചാൽ പിന്നെ പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഞാൻ കൊണ്ടുപോയി അലക്കാനിട്ടതിന് ശേഷം പിന്നെ ബെഡൊന്ന് ഒതുക്കാനെടുത്തു. ഇതിപ്പോൾ ഇന്ന് കുറച്ചുകൂടെ മെസ്സായതാണ്. ഇത് പുള്ളിക്കാരൻ്റെ സ്റ്റെത്താണ്. അപ്പോൾ ഞാനെടുത്ത് ഹാർട്ട് ബീറ്റൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയതാണ്. എന്നിട്ട് ഞാൻ ഈ ബെഡൊക്കെ ഒന്ന് ഒതുക്കി. ഈ തലയണയൊന്നും നമ്മൾ കിടക്കാൻ യൂസ് ചെയ്യുന്നതല്ല, ഇത് മോന് ഇവിടെ കളിക്കുന്ന സമയത്ത് തലയൊന്നും ഒടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സൈഡിൽ അടുക്കി വെക്കുന്നതാണ്. ശേഷം പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ അലക്കാനുള്ളതാണ്. കുറച്ച് ദിവസമായി ഇവിടെ ഞാനൊന്ന് കൈ വെച്ചിട്ട് അതിൻ്റെതാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. ഇതങ്ങനെ തുറക്കാറോ അടയ്ക്കാറോ ഇല്ലാത്തൊരു റൂമാണ്. പിന്നെ ഞാൻ പൊടിയടിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനൊരു ഹാൻഡ് കർച്ചീഫാണ് ഇന്ന് ഞാൻ മാസ്കായിട്ട് വെക്കുന്നത്. മാസ്ക് വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂട്, അതിൽ കൂടെ എനിക്ക് പെട്ടെന്ന് കുരു വരും. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളൊരു ആളാണ് കേട്ടോ പറഞ്ഞ, ചേച്ചി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂന്ന്. അപ്പം ഞാൻ വലയടിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതുപോലെ അല്ല, അടിച്ചു തുടങ്ങിയപ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള പൊടിയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ല, പക്ഷേ നമ്മൾ ആ ചൂല് വെച്ച് അടിക്കുന്ന സമയത്ത് പറന്നു പോകുന്നത് കാണുമ്പോഴേ നമുക്ക് ഇത്രയും പൊടിയുണ്ടായിരുന്നു ഈ റൂമിൽ ജനലിലൊക്കെ എന്ന് തോന്നുള്ളൂ. അങ്ങനെ ഞാൻ ജനലിൻ്റെ അകത്തു നിന്നെല്ലാം അടിച്ചതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി പുറത്തുനിന്നും കൂടെ അടിക്കുന്നുണ്ട്. കാരണം നമുക്ക് അകത്ത് വെച്ചിട്ട് ഈ ചൂല് വെച്ച് ഒരുപാട് അടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ജനലിൻ്റെ ഗ്ലാസും എല്ലാം നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മുകളിലുള്ള വലയും ഷീറ്റിലൊക്കെ കുറച്ച് വലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നിലും ചിലന്തി അങ്ങനെ കാണാനില്ല, കാണുന്നതിനൊക്കെ ഞാൻ അപ്പപ്പോൾ തന്നെ കൊല്ലുന്നുണ്ടായിരുന്നു. ശേഷം രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പൊതുവേ ഞാനങ്ങനെ പുറത്ത് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന വളരെ കുറവാണ്. ഉള്ളിൽ വലയടിച്ച് വൃത്തിയാക്കാറാണ് പതിവ്. പിന്നെ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ഈ കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ഈ ഡിസൈനിൻ്റെ ഇടയിൽ മൊത്തം വലയായിരുന്നു. അങ്ങനെ അതും എല്ലാം അടിച്ച് എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഞാൻ റൂമിലോട്ട് തന്നെ വന്നു. റൂമിൽ ചുമരിൽ അങ്ങനെ ഇല്ലായിരുന്നു, എന്നാലും ഞാൻ ഒന്ന് അടിച്ചെടുത്തതേ ഉള്ളൂ. പക്ഷേ ഈ ഡോറിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഡോറിൽ ഞാനങ്ങനെ എപ്പോഴും വലയടിക്കാറില്ല. ഇന്ന് അടിച്ചപ്പോഴേക്കും നന്ന കാര്യമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലയടിക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഈ നമ്മുടെ ഈ മേശ ഒതുക്കാൻ വേണ്ടി നിൽക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ ആ മേശയിലുണ്ടായിരുന്ന എല്ലാം എടുത്ത് ബെഡിലേക്ക് ഇട്ട കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഒതുക്കാൻ തുടങ്ങിയത്. കാരണം ഇത് ഒരുപാട് പേപ്പറും പിന്നെ ബുക്സ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മിക്സ് ആയിട്ടാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതിൽ പേപ്പറെല്ലാം ഞാൻ പിന്നെ അടുക്കി ഒതുക്കി വേറെ കവറിലോട്ട് മാറ്റിയിട്ട് ബുക്സ് മാത്രം എടുത്ത് വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ആ മേശപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ആ മേശപ്പുറത്തുണ്ടായിരുന്ന പൊടിയും വലയൊക്കെ അടിച്ച് മാറ്റിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ച് ഒരു ടവലെടുത്തിട്ട് വന്നൊന്ന് തുടച്ചു ഞാൻ. അതിന് ശേഷമാണ് ഞാൻ എല്ലാം സെഗ്രിഗേറ്റ് ചെയ്തെടുത്ത് വെച്ചത്. അപ്പോൾ ഞാനിത് തുടച്ച് ഇങ്ങനെ എല്ലാം വൃത്തിയാക്കിയൊക്കെ വെച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഹസ്ബൻഡ് വരുമ്പോഴേക്കും കാണുമ്പോഴേക്കും ആ നീ അത് ചെയ്തോ, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറയുമെന്ന് കരുതി ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി പുള്ളിക്കാരൻ്റെ മറുപടി കേട്ടിട്ട്. അപ്പം ഞാനിങ്ങനെ പുള്ളിക്കാരൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ വിളിച്ചിട്ട് പോയിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു, കണ്ടിട്ട് റൂം കിടക്കുന്ന, ഇനി എന്നും ഇതുപോലെ സൂക്ഷിച്ച് വെച്ചേക്കണം റൂം, ഇനി ഇതേപോലെ വാരി വലിച്ചിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് തിരിച്ച് പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, അയ്യോ നീ ഈ റൂമിനെ ഒതുക്കിയല്ലേ, ഇത് ഇപ്പോൾ ആ ഒരു പോസിറ്റീവ് വൈബും എല്ലാം പോയി, നീ അത് ഒതുക്കണ്ടായിരുന്നു, കാരണം എനിക്ക് ഇങ്ങനെ വാരി വലിച്ചിട്ടിരുന്നാലേ എനിക്ക് ഐഡിയാസ് കിട്ടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഓരോ ആൾക്കാരുടെ ആ ഒരു ചിന്തിക്കുന്ന ഒരു രീതിയല്ലേ, ചിലർക്ക് ഇങ്ങനെ മെസ്സായിട്ട് കിടന്നാലേ അവർക്ക് ഐഡിയ വർക്കൗട്ട് ആവുള്ളൂ. എനിക്ക് പക്ഷേ എപ്പോഴും ഒതുങ്ങി വീട് നല്ല നീറ്റായിട്ടിരിക്കുമ്പോഴേ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ പേപ്പേഴ്സ് എല്ലാം എടുത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് ഏതൊക്കെയാണ് വേണ്ടാത്തതെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ പുള്ളിക്കാരൻ വായിക്കുന്ന ബുക്സാണ്, വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. വായിക്കാൻ വേണ്ടി കൊണ്ട് വെച്ചേക്കുന്നതാണെന്ന് പറയാം. പിന്നെ രാത്രി ഈ റൂമിലാണ് കൂടുതൽ സമയം ഇരിക്കാറ്, അപ്പോൾ വായിക്കുന്നുണ്ടായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അപ്പോൾ അടുക്കി ഒതുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം കൊണ്ട് മേശപ്പുറത്തൊക്കെ അടുക്കി വെച്ചു കേട്ടോ. എനിക്ക് ഈ മേശ ഇങ്ങനെ കണ്ടപ്പോൾ കിട്ടിയ ഒരു സന്തോഷമെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്. അത്രയും നീറ്റായിട്ട് ഈ റൂം ഇങ്ങനെ ഞാൻ കയറുമ്പോൾ മാത്രമേ കിടക്കാറുള്ളൂ എന്ന് ആണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ബെഡ്ഷീറ്റ് ഞാൻ വലയടിച്ചപ്പോഴും അങ്ങനെ ഇട്ടിരുന്നതാണ്, മെത്തയിലധികം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ബെഡുണ്ട്, ബെഡ് നമ്മളിപ്പോൾ ഇതിൻ്റെ ബെഡ് ഹാളിലാണ് കിടക്കുന്നത്. പിന്നെ സൈഡിൽ നമ്മൾ വേറൊരു വലിയ ബെഡ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ബെഡിടാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മോൻ കയറി കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ താഴെ വന്ന് വീഴാറുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ബെഡിനെ മാറ്റിയിട്ട് മെത്ത മാത്രം ആക്കി. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ. എന്നിട്ട് ഞാൻ ചൂലെടുത്ത് ഒന്നുകൂടെ ജനലൊക്കെ ഒന്ന് അടിച്ചിട്ടു. കാരണം അപ്പോഴും കുറച്ച് പൊടിയൊക്കെ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ അടിച്ചു വെച്ചത് പറന്നു പോകാണ്ടൊക്കെ ഇരുന്ന പൊടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മെത്തയൊക്കെ വലിച്ച് നീക്കിയിട്ടതിന് ശേഷം ആ സൈഡിലും കുറച്ച് പൊടിയേക്കാളും കൂടുതൽ മോൻ കൊണ്ടിടുന്ന കുറച്ച് സാധനങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പൊടിയൊക്കെ അടിച്ചിട്ട് മാറ്റിയതിന് ശേഷം ഞാൻ മെത്ത വീണ്ടും തിരിച്ചിട്ട് കിടന്ന പൊടി പേപ്പർ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം അടിച്ചു വാരിയൊക്കെ അങ്ങ് എടുത്തു.
അപ്പോൾ തന്നെ റൂമിന് വന്നൊരു മാറ്റം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു മാറ്റമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ സൈഡിൽ നിന്നും പൊടിയൊക്കെ അടിച്ച് വാരിയെടുത്തു. ഇതിപ്പോൾ ഓണത്തിന്റെയും നമ്മുടെ ചിങ്ങം ആയതിന്റെ എല്ലാത്തിന്റെയും കൂടെ ക്ലീനിങ് ആണ് കേട്ടോ ഇപ്രാവശ്യം. ഓണം നേരത്തെയാണല്ലോ, അപ്പോൾ പിന്നെ ചിങ്ങത്തിന്റെ ക്ലീനിങ്ങും ഓണത്തിന്റെ ക്ലീനിങ്ങും ഇതിൽ കൂടെ അങ്ങ് കഴിഞ്ഞ് പൊക്കോളും. പിന്നെ ഫാന് ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ ചൂലിട്ട് വെറുതെ ഒന്ന് അടിച്ച് എടുത്തതേ ഉള്ളൂ. ആ വെച്ചേക്കുന്ന കവറിൽ ഞാൻ മാറ്റി വെച്ച പേപ്പറാണ് അത്. ആൾ വന്നിട്ട് ഏതൊക്കെ വേണം വേണ്ടാന്ന് പറഞ്ഞ് നോക്കിയതിന് ശേഷം എടുത്ത് മേളിൽ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഞാൻ കിടന്ന ചവറും എല്ലാം പൊടിയൊക്കെ ഇങ്ങ് വാരിയെടുത്തതിന് ശേഷം വേറൊരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിച്ചു. സത്യം പറയാലോ, ഈ ഒരു സ്റ്റെപ്പൊക്കെ എത്തിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. ആ റൂം അങ്ങനെ വല്ലപ്പോഴും കാണുന്നത് കൊണ്ടായിരിക്കും ഞാനിങ്ങനെ കുറേ പ്രാവശ്യം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, വന്ന് നോക്കും, വീണ്ടും പോവും, വീണ്ടും വന്ന് നോക്കും, അങ്ങനെയായിരുന്നു. പിന്നെ തലയണ ഉറയൊക്കെ മാറ്റി വേറെ തലയണ കവറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിപ്പോൾ ഇങ്ങനെ അടുക്കി വെച്ചെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നല്ല കുളമായിട്ട് കിടന്ന നമ്മുടെ റൂം നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റൂം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് സിറ്റ് ഔട്ടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിലും ഭയങ്കരമായിട്ടുള്ള പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ കുറച്ച് ദിവസമായി വലയൊക്കെ അടിച്ചിട്ട്. മുന്നേ ഉണ്ടായിരുന്ന കണക്ക് ഇപ്പോൾ വലയടിക്കുമ്പോൾ ഈ ചിലന്തിയൊക്കെ കൊല്ലുന്നത് കൊണ്ട് നല്ല കുറവുണ്ട് കേട്ടോ. വല അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വലയുണ്ടെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്നാലും ഈ ചുവരിലൊക്കെ ഇങ്ങനെ എന്തോ ഒരു വലയല്ല, എന്തോ ഒരു സാധനം ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. അത് നമ്മൾ ഈ ചൂല് വെച്ച് അടിക്കുമ്പോഴേക്കും അങ്ങ് മാറിപ്പൊക്കോളും. പിന്നെ ഞാൻ ഈ സിറ്റ് ഔട്ടിന്റെ ഇവിടെ ഈ ഇടയിലൊക്കെ വലയുണ്ടായിരുന്നു. അത് പെട്ടെന്ന് നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നൊരു സ്ഥലമല്ല കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിലും ഒക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ മുന്നേ ഒരു കടന്നൽ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് അറിയാണ്ട് ഓടിപ്പോയി ഇതുപോലെ ചൂലെടുത്ത് ഞാനിങ്ങനെ അടിച്ചതും കടന്നൽ കൂടോടെ ഇളകിയതും ഒന്നിച്ചായിരുന്നു. പക്ഷെ ഞാനോടി രക്ഷപ്പെട്ടു, എനിക്ക് കൊത്തൊന്നും കിട്ടിയില്ല. പിന്നെ ഹസ്ബൻഡ് വന്ന് അടിച്ച് എന്നെ കത്തിച്ചൊക്കെ കളഞ്ഞപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നു. പിന്നെ ഞാൻ ഈ സൈഡിൽ കുറച്ച് ഓഫീസിൽ കിടന്ന പേപ്പർ എന്തോ ബൈൻഡ് അങ്ങനെ എന്തോ ഒരു സംഭവം ഇവിടെ കൊണ്ട് വെച്ചതായിരുന്നു കേട്ടോ. ഓഫീസിലുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവയ്ക്കും, ഇവിടെയുള്ള സാധനങ്ങൾ ഓഫീസിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വയ്ക്കുന്നൊരു ഹോബി എന്റെ ഹസ്ബൻഡിനുണ്ട്. എന്നാൽ ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ യൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ വലയടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഞാൻ ചൂലുകൊണ്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് പൊടിയൊക്കെ അടിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ നേരെ അകത്തേക്ക് കയറി. അകത്ത് കുറച്ച് ഈ സൈഡിൽ കുറച്ച് വലയുണ്ടായിരുന്നു. ഈ ടിവിയുടെ പുറകെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടിട്ട് അടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെയെല്ലാം അടിച്ചൊക്കെ എടുത്തു. പിന്നെ ഈ വാതിലിലും ഈ ഡിസൈന്റെ ഇടയിലും നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഈ വാതിൽ സത്യം പറഞ്ഞാൽ വീട്ടിലെ വാതിലൊന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ അടിക്കാറേ ഉണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെ നിന്നപ്പോൾ ഒരു വാതിലടിച്ചപ്പോൾ അതിൽ പൊടിയുണ്ട്. എന്നാൽ പിന്നെ എല്ലാ വാതിലും നോക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സൈഡിലെയും വലയൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. വലയടിക്കുന്ന ചൂല് ഏകദേശം ഒടിഞ്ഞ് വീഴാറായിട്ടുണ്ട്. ഇത്രയും ഹൈറ്റിൽ നമ്മൾ പൊക്കി ഇങ്ങനെ താഴത്തെ പിടിച്ച് ചെയ്യുമ്പോഴേക്കും അത് ഒടിഞ്ഞു പോവും. പിന്നെ ഞാൻ ഈ ടേബിളിന്റെ ഇടയിലൊക്കെ ഒന്ന് അടിച്ചു നോക്കി. ടേബിളിന്റെ രണ്ട് സൈഡിൽ കുറച്ച് വല കെട്ടി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. പിന്നെ ചെയറിൽ അങ്ങനെ വലയില്ല, ചെയറെപ്പോഴും തുടയ്ക്കുന്നതൊക്കെ ആയതുകൊണ്ട് വല ഉണ്ടായിരുന്നില്ല.
എല്ലാ മുക്കും മൂലയും ഞാൻ അരിച്ച് പെറുക്കിയാണ് വലയടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ബാക്ക് സൈഡിലെ ജനലും എല്ലാം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ടായിരുന്നു. പിന്നെ ഇതൊരു പഴയ ബെഡ്ഷീറ്റാണ്, ഇത് യൂസ് ചെയ്യുന്നതല്ല. അപ്പോൾ ഞാനിത് വലയടിക്കുന്ന സമയത്ത് ഈ ബെഡിൽ ഇങ്ങനെ വിരിച്ചിടും. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ മൊത്തത്തിൽ മാറ്റുകയും എല്ലാം ഒന്നിച്ചെടുത്ത് കഴുകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഈ ബെഡ്ഷീറ്റ് മാത്രം എടുത്ത് കഴുകിയാൽ മതിയാവുമല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ എല്ലാം പൊടിയടിച്ചതിന് ശേഷം ഞാൻ നേരെ സ്റ്റെപ്പിൻ്റെ മേളിലേക്ക് കയറി അവിടുത്തെ ജനലിലും അടിച്ചു. ഇവിടുത്തെ ജനലിൽ മിക്കവാറും നല്ല പൊടി കാണാറുണ്ട്. കാരണം മേളിലത്തെ തട്ട് നമുക്ക് തുറക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ എപ്പോഴും വല കാണും കേട്ടോ. പിന്നെ ആ മേളിലെല്ലായിടവും അടിച്ചൊക്കെ വാരി എടുത്തതിന് ശേഷം ഞാൻ നേരെ താഴെ ഇറങ്ങി പുറത്ത് പോയി. അതായത് ഹാളിലെ വിൻഡോൻ്റെ പുറമാണ് ഇത്. അവിടെ നന്നായിട്ട് അടിച്ചു. ഈ പുറത്തു നിന്നാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ പൊടി. കാരണം അവിടെ നിന്നാണല്ലോ അകത്തേക്ക് പൊടി വരുന്നത്. ഞാൻ ബെഡ്ഷീറ്റ് ആ സമയത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോഴും പറന്ന് വരുന്നത് കൊണ്ട് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ചൂലെടുത്തിട്ട് വന്ന് വീണ്ടും ഒന്നുകൂടെ എല്ലാം ഒന്ന് തട്ടിയൊക്കെ എടുത്തതിന് ശേഷം അടിച്ചൊക്കെ വാരിയെടുത്തു. വല അടിച്ചു വരാൻ ഭയങ്കര പ്രയാസമാണല്ലേ. കാരണം ഇത് നമ്മൾ ഒരിടത്ത് അടിച്ചു വാരിക്കൊണ്ട് വെച്ചിട്ട് ആ ചൂൽ അങ്ങോട്ട് എടുക്കുമ്പോഴേക്കും ചൂലിൻ്റെ കാറ്റിൽ തന്നെ ഇത് വീണ്ടും തിരിഞ്ഞു പോകും. അങ്ങനെ എനിക്ക് കുറച്ച് പാടുണ്ടായിരുന്നു ഇപ്രാവശ്യം അടിച്ചു വാരിയെടുക്കാനും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു പനി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആയാസപ്പെട്ട് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ക്ഷീണം തോന്നാറുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഞാൻ ക്ലീനിങ് എല്ലാം ചെയ്തത്, ഒറ്റ ദിവസം കൊണ്ടല്ല. ഇതിപ്പോൾ ഒരു പാർട്ടായിട്ട് ഇതെല്ലാം ഒരു ദിവസം ചെയ്തതാണ്. പിന്നെ ഇനി ബാക്കിയൊക്കെ കുറേശ്ശെ അങ്ങ് അല്ലാണ്ട് ദിവസങ്ങളിൽ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ടേബിളും എല്ലാം നീക്കി. ടേബിളൊന്നും ഞാൻ ഒതുക്കിയില്ല, അത് നമുക്ക് വേറെ ദിവസം ചെയ്താൽ മതിയാവും. ഇപ്പം തന്നെ എനിക്ക് ഈ വലയും പൊടിയൊക്കെ വീണിട്ട് എൻ്റെ ശരീരമൊക്കെ നല്ലോണം ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കട്ടിലിൻ്റെ അടിയിലാണ് ചെരുപ്പ് ഇടാറ് കേട്ടോ. കാരണം പുറത്ത് വെക്കാൻ പറ്റില്ല, പുറത്ത് മണ്ണായതുകൊണ്ട് പെട്ടെന്ന് ചിതലും കയറും. അട്ടശല്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ അട്ട ചിലപ്പോൾ വന്ന് ചെരുപ്പിനകത്തൊക്കെ കയറിയിരുന്നാലോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട് എനിക്ക്. ഈ ഷൂവിനകത്തൊക്കെ പാമ്പിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചെരുപ്പിടുന്ന ബാഗ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായി. പക്ഷേ ഈ ബാഗിലും ചെതൽ കയറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ അകത്ത് തന്നെ വെച്ചു. പുറത്തിരിക്കുന്ന സ്റ്റാൻഡ് ഒന്ന് നമുക്ക് പൊടി തട്ടിയെടുത്ത് അകത്ത് ഈ ബാഗെല്ലാം എടുത്ത് അടുക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ കിടന്ന വേസ്റ്റെല്ലാം ഒന്നിച്ച് അടിച്ചു വാരി എടുത്തു കേട്ടോ. ഇതിപ്പോൾ ഇതിലിങ്ങനെ കാണാൻ പറ്റത്തില്ല, പക്ഷേ നേരിട്ട് നല്ല രീതിക്ക് തന്നെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം അടിച്ചൊക്കെ വാരി ഒതുക്കി. ഇത്രയായപ്പോൾ തന്നെ വീടിന് നല്ല ഒരു മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത്രയും പൊടിയും ഇതിൻ്റെയൊക്കെ ഇടയിലാണോ ഞാനിങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് ഓരോ പ്രാവശ്യം അടിക്കുമ്പോൾ തോന്നും. പിന്നെ വീണ്ടും നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ പൊടിയുണ്ടാവും. അങ്ങനെ അങ്ങനെ എല്ലാ പൊടിയൊക്കെ അടിച്ച് വാരി കളഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഇത്രയായിട്ട് ഞാൻ ഈ പരിപാടി അങ്ങ് നിർത്തി. പിന്നെ കിച്ചണൊന്നും ഞാൻ ക്ലീൻ ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അങ്ങ് തളർന്നപ്പോൾ കുറച്ച് നേരം വന്നങ്ങ് ഇരുന്നു. സത്യത്തിൽ ഈ കർച്ചീഫ് വെച്ചിട്ടുള്ള പരിപാടി കൊള്ളാം കേട്ടോ. എനിക്ക് തുമ്മലൊന്നും വന്നില്ല, ഓവർ ചൂട് തോന്നിയില്ല.
എന്തായാലും ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് ഞാൻ എന്റെ ചൊറിയുന്നുണ്ട്, എനിക്ക് ദേഹമൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഓടിപ്പോയി കുളിക്കണം. അപ്പോൾ ഞാൻ ആ കർച്ചീഫ് പൊടിയല്ല, അത് ഉള്ളിലെ സൈഡെടുത്താണ് ഞാൻ മുഖമൊക്കെ തുടയ്ക്കുന്നത്. അങ്ങനെ ഒന്ന് തുടച്ച് ഒന്ന് കുറച്ച് നേരം ഇനി ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് പോയി കുളിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പാർട്ട്. നമുക്കിനി അടുത്ത ബാക്കി ക്ലീനിങ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.